Madaneeyam നടത്തുന്ന ആളുടെ വീട് ഇതാണ്. Madaneeyam കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ വീടുടെ അവസ്ഥ ഇതാണ്. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല കേട്ടോ, ഇത് ആരാണ് പറഞ്ഞത്, അവരുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഈ ഓൺലൈൻ മജ്ലിസ് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഓൺലൈൻ മജ്ലിസിലൂടെ നടക്കുന്ന തട്ടിപ്പുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഈ ഒരു വീഡിയോനകത്ത് ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. തീർച്ചയായും നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ അവസാനം വരെ നിങ്ങൾ ഉണ്ടാകണം ഈ വീഡിയോയിൽ തന്നെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായിട്ടും ഓൺലൈൻ മജ്ലിസിനെ കുറിച്ച് തന്നെയായിരിക്കും സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമുക്കേതായാലും വീഡിയോ തുടങ്ങാം. അതിനു മുമ്പായിട്ട് പറയാനുള്ളത്, വളരെ വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, അതിൽ ഞാൻ ഇവിടെയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല. കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാൽപ്പത്തി ആറായിരത്തും കഴിഞ്ഞ് ഏഴ് എഴുന്നൂറ് എന്തോ കഴിഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ് കഴിഞ്ഞ്. അപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക്. അപ്പോൾ നമ്മൾ ആ ഒരു നിങ്ങൾ വെച്ചതായ ഒരു പ്രതീക്ഷ നമ്മൾ ഒരിക്കലും കൈവിടില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എത്ര പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതൊക്കെ ആരും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, കല്യാണം അതായത് കല്യാണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ പണം മുഖാന്തരം അല്ലെങ്കിൽ സ്വർണ്ണ മുഖാന്തരമോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള ഏർപ്പാട്, ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള എത്രയോ നിരവധി നിരവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊന്നും ആരും പറയാൻ ആൾക്കാരില്ല ഇവിടെ. ഇവിടെ പെങ്ങന്മാർ അധികമായിട്ടും മഗ്‌രിബിന്റെ സമയം നിസ്കാരം കഴിഞ്ഞതോടെ ടി വിയുടെ റിമോട്ട് പിടിച്ചിട്ട് അവർ സീരിയലുകളും ഫിലിമുകളും ടി വി ഷോകളും റിയാലിറ്റി ഷോകളും കോമഡി ഷോകളും ഇത്തരത്തിലുള്ളതായിരിക്കുന്നു അവർ കണ്ടുകൊണ്ടിരുന്നത്. എവിടെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഗ്രൂപ്പിലൂടെ കാണാൻ വേണ്ടി കഴിഞ്ഞ ഒരു മെസ്സേജാണ്. കന്നഡയിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. Madaneeyam ನಡೆಸುವವರ ಮನೆ ಹಾಗೂ madaneeyam ನೋಡುವವರ ಮನೆ ಇವരുടെ ಇವರೆಡರ ಮಧ್ಯೆ ಇರುವ ವ್ಯತ್ಯಾಸ ನೀವೇ ಅರ್ಥ ಮಾಡಿಕೊಳ್ಳಿ. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് ഫോട്ടോ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടൈപ്പിലാണ് ഫോട്ടോ വെച്ചിട്ടുള്ളത്. വെച്ചിട്ട് madaneeyam നടത്തിക്കൊണ്ടിരിക്കുന്നവർ അവരുടെ വീട്, madaneeyam നോക്കിക്കൊണ്ടിരിക്കുന്നവരുടെ വീട് എന്ന രീതിയിലാണ് ഈ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇത് സമൂഹ മാധ്യമ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിലും എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും സംസാരിച്ചേ പറ്റൂ എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഒന്നാ ഒന്നാമതായിട്ട് പറയാനുള്ളത്, ആ ഒന്നാ അസൂയ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരിക്കാം അവർക്ക്. പക്ഷെ ഞാനിവിടെ പറയാൻ വേണ്ടി വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് വെറുതെ ഇല്ലാതെ ഒരു മജ്ലിസിനെ കുറിച്ച് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പറയുന്നത്? അത് പറയാനുള്ള കാരണം കൂടി മജ്ലിസ് നടത്തുന്ന ആൾക്കാർ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. അപ്പം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. ഞാൻ പറഞ്ഞത് ഒന്നുകൂടി നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഓൺലൈൻ മജ്ലിസുകളിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ആത്മീയമായ മജ്ലിസുകൾ എത്രയോ ഉണ്ട്. madaneeyam പോലത്തെ, വലിയുദ്ദീൻ ഫൈസി നടത്തി വരുന്ന നൂറെ അജ്മീർ പോലത്തെ, അങ്ങനെ തുടങ്ങിയുള്ള വിരലിൽ നിന്നാവുന്ന ചില മജ്ലിസുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ചില മജ്ലിസുകൾ ഉണ്ട്. നമ്മുടെ കൺമുമ്പിൽ തന്നെ ചില മജ്ലിസുകൾ അത്തരത്തിലുള്ള മജ്ലിസുകളായി മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ എല്ലാ മജ്ലിസിനെ കുറിച്ചിട്ടും കുറ്റം പറയുന്നതല്ല. ചില മജ്ലിസുകൾ അവരുടെ ഉദ്യം ഉദ്ദേശം തന്നെ പണമുണ്ടാക്കുക എന്നുള്ളതാണ്. madaneeyam എന്ന് പറയുന്നത് ആത്മീയമായ സംഗമം എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്കതിൽ കാണുന്നുണ്ട്. മാത്രമല്ലാതെ പാവങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നല്ല നല്ല മജ്ലിസുകളിൽ നടക്കുന്നുണ്ട്. പക്ഷെ നടക്കാതെ പണം മാത്രം ഉദ്ദേശിച്ചു കൊണ്ട് നടക്കുന്ന ചില മജ്ലിസുകളുണ്ട്. ഞാൻ ഈ വീഡിയോ നിങ്ങളോട് മുഴുവനായിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനി മജ്ലിസിൽ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഞാൻ പറയാനുണ്ട്. ഈ മജ്ലിസിൻ്റെ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മജ്ലിസ് ഇപ്പോൾ ഇല്ലായിരുന്നുവെങ്കിൽ, ഈ ഓൺലൈനിൽ നടക്കുന്ന ഈ മജ്ലിസുകൾ ഇല്ലായിരുന്നുവെങ്കിൽ വീടിലൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉമ്മമാർ പെങ്ങന്മാർ അധികമായിട്ടും മഗ്‌രിബിൻ്റെ സമയം നിസ്കാരം കഴിഞ്ഞതോടെ ടി വിയുടെ റിമോട്ട് പിടിച്ചിട്ട് അവർ സീരിയലുകളും ഫിലിമുകളും ടി വി ഷോകളും റിയാലിറ്റി ഷോകളും കോമഡി ഷോകളും ഇത്തരത്തിലുള്ളതായിരിക്കുന്നു അവർ കണ്ടുകൊണ്ടിരുന്നത്. എവിടെയാണോ ഈ മജ്ലിസ് തുടക്കം കുറിച്ചത് അവിടുന്ന് ആ അതൊക്കെ മാറി ഇപ്പോൾ ആ വീടുകളിലൊക്കെ സ്വലാത്തും ദിക്റുകളും യാസീനും ഖുർആനും മറ്റു നല്ല നല്ല അമലുകളാണ് അവർ കേൾക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തന്നെ അറിയിക്കുക. ഞാൻ പറഞ്ഞതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള ഈ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു കണ്ട ആർട്ടിക്കിൾ, ഇത്തരത്തിലുള്ള ആർട്ടിക്കിൾ എഴുതുന്ന ആൾക്കാർ അവർ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ആൾക്കാരെ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ എന്ത് കിട്ടുമെന്ന് ഉസ്താദന്മാരാവട്ടെ അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ട് എന്ത് വിഷയം അവർക്ക് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് എന്ത് കിട്ടുമെന്നിങ്ങനെ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ചെറുതായിട്ട് അവർക്ക് കിട്ടിയാൽ തന്നെ അതിനെ വലിയ സംഭവമാക്കി ആർട്ടിക്കിളും മറ്റുള്ളതൊക്കെ ഇങ്ങനെ എഴുതി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അറിയാത്ത ജനങ്ങളൊക്കെ ഇത് കണ്ട് ആ സത്യമല്ലേ എന്നിങ്ങനെ ചിന്തിച്ചു പോകുന്ന കാലഘട്ടമാണ്.
അവർക്ക് വേറൊന്നും പണിയില്ല. അവർ ഇങ്ങനെ നോക്കി നിൽക്കും, ഉസ്താദന്മാർ എന്ത് ചെയ്യും. ഇപ്പോൾ ഈ അടുത്ത് വന്ന ഒരു ഇഷ്യൂ, ആ പാട്ട്, ഒരു പാട്ട് കല്യാണത്തിന് വീട്ടിൽ പാട്ട് പാടിയ അതിൻ്റെ വിഷയത്തിൽ ആ പ്രശ്നം വന്നപ്പോൾ പോലും എല്ലാ സഖാഫിമാരെയും എല്ലാ ഉസ്താദന്മാരെയും എല്ലാ പാട്ട് പാടുന്നവരെയും ഇതിലേക്ക് വലിച്ചു കയറ്റിയിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു തെറ്റ് ചെയ്ത ആൾക്കാർക്ക് അവർക്ക് തന്നെ അവരെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ടാർഗറ്റ് ചെയ്യുക. മറ്റുള്ള ആൾക്കാർ, ആ സമൂഹത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ആ സനത് വാങ്ങിയവരോ അല്ലെങ്കിൽ ആ ഇതിൽപ്പെട്ട ആൾക്കാരെ ആരെയും നിങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. അവരെ മാത്രമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മാത്രമായിട്ട് നിങ്ങൾക്ക് വിമർശിക്കാവുന്നതാണ്. മറ്റുള്ള ആൾക്കാരെ വലിച്ചു കയറ്റരുത്. ഇവിടെ madaneeyam അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ മജ്‌ലിസുകളിൽ നടക്കുന്ന കാര്യവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് പഠിച്ച കുറച്ച് ആൾക്കാരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മജ്‌ലിസ് തുടങ്ങും. നല്ല പണമുണ്ടാക്കാനുള്ള ഉദ്ദേശം വെച്ചിട്ട് അവർ തുടങ്ങും. തുടങ്ങിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൽ അറിയാത്തതായ ചില കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വിളമ്പിയിടും. ജനങ്ങളുടെ മുമ്പിലേക്ക് പണമുണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇതൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ ക്ലിപ്പ് എടുത്ത് എല്ലാ മജ്‌ലിസുകളെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അവർ വാട്സപ്പിലും മറ്റു ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും ഇതിനെ പ്രചരിപ്പിക്കും. അവർ പ്രചരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പ്രചരിപ്പിക്കും, എല്ലായിടത്തേക്കും എത്തുന്നത് രീതിയിൽ. ഇപ്പോൾ ഈ madaneeyam ഈ ഒരു വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ യാതൊരു നിങ്ങൾ അസൂയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഈ പോസ്റ്റ് ഇട്ട ആൾക്കാരാണ് ഞാൻ പറയാനുള്ള പറയുന്നത് ഞാൻ. അപ്പോൾ അവർ നോക്കുന്നത് തന്നെ ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഓൺലൈൻ മജ്‌ലിസിനെ ഇല്ലാതാക്കാനും അതേപോലെ സുന്നത്ത് ജമാഅത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ഓട്ടവും പാച്ചലും ഒക്കെ. വേറെ ഒന്നും അവരുടെ ഉദ്ദേശമില്ല. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലിതുള്ള ആർട്ടിക്കിളും മറ്റേ ഇത് കാണുമ്പോൾ അതിനെന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്ത് മിണ്ടാതിരിക്കുക. അതാണ്. ഒരു വീട് വെച്ചത് അത്ര വലിയൊരു കേസായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? എത്ര പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതൊക്കെ ആരും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, കല്യാണം കൊടുക്കുന്നത്, കല്യാണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ പണം മുഖാന്തരമോ അല്ലെങ്കിൽ സ്വർണ്ണ മുഖാന്തരമോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള ഏർപ്പാട്, ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള എത്രയോ നിരവധി നിരവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊന്നും ആര് പറയാൻ ആൾക്കാരില്ല ഇവിടെ. ഇവിടെ പറയാനുള്ള ആൾക്കാരെന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന ഒരു ഉസ്താദ്, ഉദാഹരണക്ക് ഞാൻ തന്നെ പറയാം, ഒരു ഞാനിപ്പോൾ ഒരു വീട് വെച്ച് വലിയൊരു വീട് വെച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നെക്കുറിച്ച് പറയാനും ആൾക്കാരുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. കുറച്ച് ആൾക്കാരെങ്കിലും പറയും, അവനെന്താ അവന് യൂട്യൂബ് ചെയ്തിട്ട് വലിയൊരു വീട് വാങ്ങി. പക്ഷെ നമുക്ക് കിട്ടുന്ന യൂട്യൂബിന് വരുമാനമുണ്ടോ ഇല്ലേ എന്നുള്ളത് അവരൊന്നും ചിന്തിക്കില്ല. വീഡിയോ ചെയ്യുന്നു, അപ്പോൾ നല്ല പണമുണ്ടാക്കുന്നുണ്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അവൻ ഉസ്താദ് മറ്റുള്ളവരെ പറ്റിച്ചു കൊണ്ട് ജീവിക്കുന്നുണ്ട്, അവന് വേറെ ഒരു പണിയുമില്ല, എന്നിട്ട് നല്ല വീട് കെട്ടി, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. മനുഷ്യന്മാർ ഓരോരോ രീതിയിലാണ്, അഞ്ചു പേരിൽ ഒരേ പേരില്ലല്ലേ. അപ്പോൾ ഓരോരോ ആൾ ഓരോരോ ടൈപ്പിലുണ്ടാവും. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും തല കൊടുക്കാതിരിക്കുക എന്നാണ് ഞാൻ പറയാനുള്ള കാരണം. അപ്പോൾ ഓൺലൈൻ മജ്‌ലിസിൽ നിന്ന് നമുക്ക് കുറേ നേട്ടങ്ങളുണ്ട്.
അപ്പോൾ ഓൺലൈൻ മജ്ലിസിലും ചില ആൾക്കാരൊക്കെ, വിരലിലെണ്ണാവുന്ന ആൾക്കാരൊക്കെ ആ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുമുണ്ട്. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉറപ്പായിട്ടും ഉണ്ട്. ഞാൻ കണ്ടെടുത്തോളം കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഓൺലൈൻ മജ്ലിസിലൊക്കെ. പക്ഷേ ഈ മദനീയമാവട്ടെ അല്ലെങ്കിൽ നൂറെ അജ്മീർ, പിന്നെ കുറച്ച് മജ്ലിസുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ അറിയപ്പെടുന്ന രണ്ട് മജ്ലിസിൻ്റെ പേര് മാത്രമാണ് ഞാനിവിടെ വെളി വെളിപ്പെടുത്തിയത്. അപ്പോൾ ബാക്കിയുള്ള മജ്ലിസുകളുടെ പേര് നിങ്ങൾ തന്നെ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് മജ്ലിസ്, നല്ല നല്ല മജ്ലിസുകളെ ഒന്നും തന്നെ നിങ്ങൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് തലയിടാനോ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തട്ടിപ്പ് നടത്തുന്ന എല്ലാ സമൂഹത്തിലും എല്ലാ വിഷയത്തിലും എല്ലാ ഫീൽഡിലും നടത്തുന്ന നടക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ പോകാതെ മിണ്ടാതെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ മിണ്ടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് ഈ ആർട്ടിക്കിൾ എഴുതിയ എഴുതിയതായ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വരും കാലഘട്ടങ്ങളിൽ ശരിയാകുമെന്ന് നമ്മൾ ചിന്തിക്കാം അല്ലെങ്കിൽ വിചാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ആർട്ടിക്കിൾ എഴുതുന്ന അവർക്ക് അള്ളാഹു നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതിനെ എഴുതാതിരിക്കാനുള്ള മനസ്സും അവർക്ക് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിൽ പ്രാർത്ഥന അല്ലാതെ മറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ കണ്ടാൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ നമുക്കതിനെ പ്രതി പ്രതികരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് യൂട്യൂബ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രതികരിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പല രീതിയിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞാൻ എല്ലാ മജ്ലിസിനെയും കുറ്റം പറയുന്നതല്ല, ചില മജ്ലിസുകൾ ഉണ്ട് എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. പക്ഷെ നല്ല നല്ല മജ്ലിസുകൾ, ഇത്തരത്തിലുള്ള മജ്ലിസുകളെയൊക്കെ നിങ്ങൾ കുറ്റം പറയാൻ നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ പാതയിൽ സഞ്ചരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.